ട്രെയിലറിലൊക്കെ കണ്ട പോലെ എല്ലാം ഒരു മീറ്റർ ഹൈ ആയിട്ടുള്ള പരിപാടിയാണ്. ശരണ്യ പോലെ നമുക്കൊരു സേർട്ടിൽ ശരണ്യയിൽ എന്റെ കഥാപാത്രം കുറച്ച് മെല്ലെ പോകണമെങ്കിൽ ഇത് കുറച്ച് ഹൈ ആണ്.
ക്യാരക്ടേഴ്സൊക്കെ ലൗഡാണ്.
എല്ലാം പൊടിക്ക് കേറ്റി വെച്ചിട്ടുള്ള ഒരു അഭിനയവും പടം മൊത്തത്തിൽ അങ്ങനെയാണ്. ഇവർ രണ്ടുപേരും കോമ്പോ ഭയങ്കര രസമാണ്. ഇവർ
അതായത് ഈ
ആവേശത്തിലും
രണ്ടുപേരും
പടത്തിൽ എൻ്റെ അമ്പാനാണ്, എൻ്റെ ക്യാരക്ടറിൻ്റെ അമ്പാൻ.
ഓക്കെ,
അങ്ങനത്തെ ഒരു ക്യാരക്ടർ, രംഗയുടെ അമ്പാൻ പോലെ സുഗുവിന്റെ
അങ്ങനെ ത്രൂ ഔട്ട് കൂടെ ഉള്ള അങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞ അത്രേ പറയാനുള്ളൂ.
ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
കേക്കട്ടെ,
പറയൂ.
എവിടെ എവിടെ പറ.
ആ വീഗാലാൻഡ്
നല്ലൊരു
വിനോദം വന്നാൽ വണ്ടർല.
നല്ലൊരു ഇതായിരുന്നത്.
ഇപ്പൊ വണ്ടർലായി.
ഈ കാലത്തിൽ ഇപ്പോഴും പോകാൻ പാടില്ലേ? അംഗൻവാടി ഇപ്പൊ പോയിരിക്കാൻ പറ്റുമോ?
അത് പൊളിച്ചത്.
ഭയങ്കര.
അപ്പൊ കുഞ്ഞിലെ തൊട്ടേ ലാലേട്ടൻ്റെ ഇങ്ങനെ സിനിമകൾ കണ്ട് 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 സിനിമയിൽ അഭിനയിക്കണം അന്ന് തൊട്ടാണ് തോന്നി തുടങ്ങിയത്. കുഞ്ഞിലോട്ടേ പറയായിരുന്നു മോഹൻലാലിനെ കൂടെ അഭിനയിക്കണം, മോഹൻലാലിനെ കാണണം. അന്ന് അങ്ങനെ കുഞ്ഞിലെ അങ്ങനെയാണ്, അതാണ് റീസൺ.
ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, ഹോട്ടലിലേക്ക് വരുന്ന വഴിക്ക് നമ്മളെ പൊന്മാന്റെ പൈങ്കിളിയുടെ ഒക്കെ പോസ്റ്റർ അടുപ്പിച്ച് എല്ലായിടത്തും ഒരേ സമയത്ത്.
എല്ലാം
അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
ഒരു painkili ടീമാണ് നമ്മുടെ കൂടെ ഉള്ളത്. Anaswara Rajan, Jisma, Sajin Gopu, Roshan, welcome. എനിക്കറിയാം ലേറ്റായി നമ്മൾ ഒരുപാട് പ്രൊമോഷൻസിൻ്റെ ഇടയിലാണ് സംസാരിക്കുന്നത്. painkili എത്താറായി, പക്ഷെ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. അതിൻ്റെ പാട്ടും ട്രെയിലറും ഒക്കെ തരുന്ന ഒരു എനർജി പമ്പും കൂടെ ഉണ്ടെന്ന് തോന്നുന്നു. I can say that ഇത്രയും ലേറ്റ് ആയിട്ട് സമയത്തും we are all energetic to be in this promotion. So thank you so much ഈ സമയത്തിന് വേണ്ടിയിട്ട്.
Thank you.
നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ മരിയാനോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കും. നമ്മൾ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ സംസാരിച്ചപ്പോഴും കഴിഞ്ഞ ആഴ്ച അതിനകത്ത് ബേസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മല പോലെ വന്ന മരിയാനോ പൈങ്കിളിയിൽ സുഖമായിട്ട് വരുന്ന ഒരു വല്ലാത്ത മാറ്റമാണെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ ആഴ്ച അതെ
ട്രെയിലറിൽ അത് വൃത്തിക്ക് അത് മനസ്സിലാവുന്നുണ്ട്. അത് സോങ്ങിലും അതെ, അത് എൻറ്റയർലി ശരീരപ്രകൃതവും എല്ലാം എല്ലാ തരത്തിലും അതൊരു വലിയ മാറ്റമാണ്.
സോങ്ങിലും അതെ
ഈ ഒരു ജമ്പ് ഒരു കിക്ക് തരുന്നുണ്ടോ? ഒരു ക്യാരക്ടറിൽ നിന്ന് മറ്റേ ക്യാരക്ടറിലേക്ക് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് പോകുമ്പോൾ
അയ്യോ ഭയങ്കര. പിന്നെ ഒരു ഉറപ്പായിട്ടും കിക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അടുത്തതും ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഫിസിക്കലി ആണെങ്കിലും പെർഫോമൻസിലും നമ്മുടെ ഈ പറഞ്ഞ അപ്പിയറൻസിലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് പിടിക്കുമ്പോഴും നമുക്കൊരു സേഫ് ആയിരിക്കും. ഈ പറഞ്ഞ പോലെ അല്ലെങ്കിൽ നമ്മളൊരേ ഇതിൽ നമുക്കൊരു പരിധി ഉണ്ടാവും. അതുപോലെ തന്നെ ആൾക്കാർക്ക് അതൊരു വെറുപ്പിക്കൽ പരിപാടി പോലെയൊക്കെ. അപ്പോൾ അത് ഞാൻ പറഞ്ഞത് നോക്കി ഇതേപോലെ നമുക്ക് ക്യാരക്ടർ ആവശ്യപ്പെടുന്നതനുസരിച്ചിട്ട് അങ്ങനെ ചെയ്യാനാണ് താല്പര്യം. അതിലൊരു കിക്കുണ്ട് എന്തായാലും. അതിപ്പോ ഇപ്പൊ ഈ ചോദ്യത്തിൽ തന്നെ ഒരു കിക്കാ, ഇതൊക്കെയാണ് നമ്മുടെ ഒരു കിക്ക്, മനസ്സിലായി?
പൈങ്കിളിയിലൊരു കിക്ക് എന്താണ് painkili വന്നിട്ടുള്ള?
painkili നമുക്ക് ഞാൻ ആദ്യത്തെ സിനിമയാണ് എൻ്റെ നായകനായിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിനു മുന്നേ ക്യാരക്ടർ റോളുകൾ ചെയ്ത് വന്നിട്ട് ഇതിൽ ലീഡ് ക്യാരക്ടർ ചെയ്യണം. അപ്പം അതിൻ്റെ ഒരു ഉത്തരവാദിത്വം, ചെറിയ ടെൻഷൻ അതൊക്കെ ഉണ്ട്. എന്തായാലും 3 ദിവസം കൂടെ ഉള്ളൂല്ലോ.
യെസ്,
അപ്പം എന്തായാലും ഇപ്പോൾ ഇവിടുന്ന് ഇപ്പൊ ഇങ്ങോട്ട് വരുന്ന വഴിക്ക്, ഹോട്ടലിലേക്ക് വരുന്ന വഴിക്ക് നമ്മളെ പൊന്മാൻ്റെ പൈങ്കിളിയുടെ ഒക്കെ പോസ്റ്റർ അടുപ്പിച്ച് എല്ലായിടത്തും ഒരേ സമയത്ത്.
എല്ലാം ഒരേ.
അപ്പൊ അത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ, അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
ഇപ്പൊ സമയമാണ്.
ഇങ്ങനെയൊക്കെ ഇങ്ങനെ പച്ചരിയൊക്കെ മേടിച്ച് പോട്ടെ, കുഴപ്പമില്ല.
പൈങ്കിളിയിലേക്ക് വരുമ്പം ആവേശത്തിന്റെ അതേ ടീമാണ് കൂടെ വരുന്നത്.
അതെ,
അപ്പം ആവേശം തന്നെ തരുന്ന ഒരു ഹൈ ഉണ്ട്. നമ്മൾ മുന്നേ സംസാരിച്ചപ്പോ ഫേവറേറ്റ് മൂവി ആയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഇതേ ടീമിന്റെ കൂടെ നിങ്ങൾ ഒന്നിച്ച് വരുമ്പോഴുള്ള ആ ഒരു ഹൈ
ഇത് ആരോ ഇത് പറഞ്ഞ പോലെ ഇവരാണ് നമ്മളീ പറഞ്ഞ പോലെ ജിത്തു ആദ്യമായിട്ട് മറ്റേ ആവേശത്തിന് ശേഷം എഴുതുന്നു.
ഓപ്പൺ ആയിട്ട് ചോദിക്കാം.
ശ്രീതേട്ടൻ ആദ്യമായിട്ട് ഡയറക്റ്റ് ചെയ്യണം. ശ്രീതേട്ടൻ ആക്ടറാണ്, അസോസിയേറ്റ് ഡയറക്ടറാണ്, പുള്ളി ആദ്യമായിട്ട് ചെയ്യുന്ന പടം. അപ്പോൾ അതുകൂടെ റോഷൻ ഉണ്ട്. പിന്നെ ബാക്കി പിന്നെ ഈ പറഞ്ഞ പോലെ പിന്നെ ജോയിൻ ചെയ്ത ടീമാണ് ഈ പറഞ്ഞ പോലെ അനശ്വരാണെങ്കിലും ജിസ്മ, ചന്തുവിനെ നേരത്തെ അറിയായിരുന്നു. അപ്പൊ അങ്ങനെ ഇപ്പൊ ജസ്റ്റിനാണെങ്കിലും മ്യൂസിക്കിൽ. അപ്പോൾ അങ്ങ് രണ്ടാമത്തെ ഈ പറഞ്ഞ പോലെ എല്ലാം ആവേശം ടീം പോലെ തന്നെ ആയിരുന്നു.
മ്യൂസിക്
അടിപൊളിയായിരുന്നു. ആലുവയിലായിരുന്നു ഷൂട്ട്. ഇവര് പറഞ്ഞ പോലെ 2 ദിവസം കഴിയുമ്പോഴേക്കും ഇവരും നമ്മുടെ ടീമിന്റെ ഭാഗമായിട്ട് <laughs> ജോയിൻ ആവുന്നു.
അതേ ഇതിലേക്ക് വൈബിലേക്ക് എത്തി.
പിന്നെ കൂട്ടപ്പൊളി. പിന്നെ കൂട്ടപ്പൊളി.
ഓക്കെ. ഈ വർഷം തുടങ്ങിയപ്പോ മുതല് ലൈക്ക് ഏറ്റവും ഹിറ്റ് ചിത്രം എന്ന് ആഘോഷിക്കപ്പെടുന്നത് രേഖാചിത്രം കൂടെയാണ്. അപ്പം അതിലേക്ക് വന്ന സമയത്ത് അനശ്വര തരുന്ന ഒരു പ്രോമിസിങ് കൂടിയാവുന്നുണ്ട്. ലൈക്ക് അനശ്വര എന്ന് പറയുന്ന നായികയ്ക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന വലിയൊരു സമ്മാനമാവുന്നുണ്ട് ഓരോ കഥാപാത്രം. അത് ഓരോ വേഷത്തിനനുസരിച്ച് പ്രകൃതത്തിൽ വരുന്ന മാറ്റങ്ങള്, ഓരോ ചേഷ്ടകളിൽ വരുന്ന മാറ്റങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ട്. ഇത്രയും പെർഫോമൻസ് ഓറിയന്റഡ് ആയിട്ട് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച കഥാപാത്രങ്ങൾക്ക് ആ എഫേർട്ട് കൊടുക്കുകയാണോ?
എല്ലാത്തിലും ഒരേ എഫേർട്ടാണ് കൊടുക്കുന്നത്. മീൻസ് എല്ലാത്തിലും എന്നാൽ പറ്റുന്ന എഫേർട്ട് കൊടുത്ത് ഞാൻ അതിനെ ബെസ്റ്റ് ആക്ക, എൻ്റെ രീതിയിൽ ഞാൻ അതിനെ ബെസ്റ്റ് ആക്കാൻ നോക്കും. ഇപ്പം ഈ മേ ബി എൻ്റെ കൂടുതൽ എക്സ്ട്രാ ഒരു ഇത് വേണ്ടത് കുറച്ചും കൂടി ഒന്ന് കൊടുക്കേണ്ടത് സാറ പോലുള്ള കഥാപാത്രങ്ങൾക്കാണ്. അല്ലെങ്കിൽ ഇപ്പൊ പൈങ്കിളിക്കാണെങ്കിലും ഇപ്പം നേരിലാണെങ്കിലും അല്ലെങ്കിൽ രേഖാചിത്രത്തിലാണെങ്കിലൊക്കെ എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ അതിനകത്ത് മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
അനശ്വരയുടെ സംസാരത്തിൽ തന്നെ ഇപ്പം പ്രസ് മീറ്റുകളിലാണെങ്കിലും ഇന്റർവ്യൂകളിലാണെങ്കിലും സംസാരിക്കുമ്പോഴും ഈ ഒരു പ്രോസസ്സിലോട് അത്രയും അഡാപ്റ്റ് ആവുന്ന, അല്ല അതിനകത്ത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ശരിക്കും സിനിമ അത്രയും ഭ്രമിപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ സിനിമയിൽ വന്ന എനിക്കൊരു ഇതാണ് എനിക്ക് വേണ്ടത് അല്ലെങ്കിൽ സിനിമയാണ് എനിക്ക് ഇഷ്ടമെന്ന് അറിയുന്നതിന് മുന്നേ ഞാൻ സിനിമയിലെത്തിയ ഒരാളാണ്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എൻ്റെ ഒരു എന്താ പറയുക, 8ാം ക്ലാസ് പഠിക്കുമ്പോൾ സിനിമയിലേക്ക് വന്നതാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ഇന്നതാവണമെന്നോ അല്ലെങ്കിൽ ഇതാണ് എൻ്റെ പാഷനെന്നോ എന്നൊന്നും അറിയാത്ത എത്തിയതാണ്. അപ്പം ഇതിൽ നിന്നാണ് ഞാൻ കുറേ കാര്യങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഈ സിനിമയിൽ എത്തിക്കഴിഞ്ഞ പിന്നെയാണ് കുറേ കാര്യങ്ങൾ ഞാൻ പഠിച്ചത്. ഇതിൽ നിന്നാണ് എനിക്ക് കുറേ സുഹൃത്തുക്കൾ ഉണ്ടായിരിക്കുന്നത്. ഇത് ഇവിടെ നിന്നാണ് ഞാൻ എന്താ പറയുക പഠിച്ചതും അൺലേൺ ചെയ്തതും ഒക്കെ ഇവിടെ നിന്നാണ്. അപ്പം തീർച്ചയായിട്ടും ആ ഒരു പ്രോസസ്സൊക്കെ അഭിനയിക്കുന്നതാണെങ്കിലും അതിൻ്റെ പിന്നാമ്പുറത്ത് നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും എല്ലാം ഞാൻ ഒരുപാട് എൻജോയ് ചെയ്യുന്നുണ്ട്. അറ്റ് the same time എനിക്ക് ആൾക്കാരുടെ നിന്ന് കിട്ടുന്ന ഒരു അപ്രീസിയേഷൻ കൂടെ, അങ്ങനെ ഞാൻ ചെയ്യുന്നതിൽ എനിക്ക് അതിനത്ര അപ്രീസിയേഷൻ കിട്ടിയിട്ടുള്ള ആളല്ല ഞാൻ. അപ്പം ഇതിനകത്ത് ആൾക്കാർ എൻ്റെ ഓരോ കഥാപാത്രങ്ങളും ചെയ്ത സിനിമകളും അതിലത്തെ കുറെ എക്സ്പ്രഷൻ ആണെങ്കിലും എല്ലാം ആൾക്കാർ ഓരോന്നിനെടുത്തിട്ട് അഭിനന്ദിക്കുമ്പോ ഒരുപാട് സന്തോഷം തോന്നാറുണ്ട് അതൊക്കെ.
I can see that in the face. ഈ പൈങ്കിളിയിലെ കഥാപാത്രം ഇതേപോലെ സൂപ്പർ ശരണ്യക്കൊക്കെ കിട്ടിയ പോലത്തെ ഒരു ഫീൽ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. സൂപ്പർ ശരണ്യയിൽ അത്രയും നമ്മൾ റോ ആയിട്ടൊരു hostel room, ladies hostel room എങ്ങനെയായിരിക്കും എന്നുള്ളത് നമ്മൾ റോ ആയിട്ട് കാണുകയാണ്. അവിടെ മുതലൊരു മാറ്റം ഉണ്ടാകുന്നത് അത്രയും റോ ആയിട്ടുള്ള കഥാപാത്രമായിട്ട് പൈങ്കിളിയിലേത്. സോറി, എന്റെ ക്യാരക്ടറിന്റെ പേര് ഷീബ ബേബി.
ആ ഷീബ ബേബി
റിവീൽ ചെയ്തിട്ടില്ലല്ലോ ട്രെയിലറിൽ.
ട്രെയിലറിലില്ല.
പക്ഷെ നമ്മൾ റിവീൽ ചെയ്തിട്ടുണ്ട്
റിവീൽ ചെയ്തിട്ടുണ്ട്.
ആ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഷീബ.
എല്ലാ ക്യാരക്ടേഴ്സിനും പേര്.
ആ നമ്മളുണ്ട് പറഞ്ഞിട്ടുണ്ടല്ലേ, നമ്മള്
എല്ലാവരും എല്ലാ
പോസ്റ്റേഴ്സിലൊക്കെ വന്നിട്ടുണ്ട്.
പോസ്റ്റേഴ്സിലൊക്കെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കൊടുത്തിട്ടുണ്ട് ഷീബ ബേബി.
ആ പോസ്റ്റേഴ്സിലൊക്കെ
അപ്പൊ ഈ കഥാപാത്രവും അതേപോലെ വളരെ റോ ആയിട്ട് തോന്നുന്നുണ്ട്, വളരെ റിയാക്ഷൻസിലൊക്കെ.
റോ എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. ഇത് കുറച്ച് അതെ പടം കാണുമ്പോ
ആ പടം കാണുമ്പോൾ മനസ്സിലായി.
Okay,
മനസ്സിലാവും. എന്ന് വെച്ചാൽ പടത്ത് മൊത്തത്തിലൊരു റോ ആണ്, പക്ഷെ ഈ ട്രെയിലറിലൊക്കെ കണ്ട പോലെ എല്ലാം ഒരു മീറ്റർ ഹൈ ആയിട്ടുള്ള പരിപാടിയാണ്. ശരണ്യ പോലെ നമുക്കൊരു സേർട്ടിൽ ശരണ്യയിൽ എന്റെ കഥാപാത്രം കുറച്ച് മെല്ലെ പോകണമെങ്കിൽ ഇത് കുറച്ച് ഹൈ ആണ്.
ക്യാരക്ടേഴ്സൊക്കെ ലൗഡാണ്.
എല്ലാം പൊടിക്ക് കേറ്റി വെച്ചിട്ടുള്ള ഒരു അഭിനയവും പടം മൊത്തത്തിൽ അങ്ങനെയാണ്. ഇപ്പൊ ട്രെയിലറും നിങ്ങൾ ഇപ്പൊ ഇന്നും ഇപ്പൊ ഒരു പാട്ട് ഇറങ്ങിയിട്ടുണ്ട്, അതൊക്കെ കാണുമ്പോ നിങ്ങൾക്ക് മനസ്സിലാവും അതൊരു എല്ലാം ഒരു മീറ്റർ ഹൈ ആക്കിയിട്ട് കുറച്ച് ലൗഡായിട്ടുള്ള പരിപാടിയാണ്.
okay, yes yes,
അങ്ങനെയാണ്. അതൊരു റോന്ന് പറയാൻ പറ്റില്ല അല്ലേ തന്നെ.
ഇല്ല ഇല്ല
കുറച്ച് ഓക്കെ. ഇപ്പൊ ആവേശത്തിൽ നമ്മൾ പറയുമ്പോൾ കുറച്ചുകൂടെ കാരിക്കേച്ചർ നേച്ചർ ഉള്ള കഥാപാത്രങ്ങളാണെന്ന് പറയാറുണ്ട്.
ആ അതെ,
പൈങ്കിളിയിലും അതേ രീതിയാണോ?
അല്ല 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 അല്ല, അങ്ങനെ അത്രയും ഫിക്ഷൻ, അത്ര കോമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പറഞ്ഞ പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ അല്ല.
അല്ല. ഓക്കെ.
അല്ല, കുറച്ചും കൂടി റിയലിസ്റ്റിക് ആയിട്ടുള്ള, അതായത് പെർഫോമൻസ് കുറച്ച് ലൗഡാണെങ്കിലും പോലും അങ്ങനെയല്ല.
ക്യാരക്ടേഴ്സ് ഒക്കെ കുറച്ചൊരു അത് സെറ്റ് ചെയ്തേക്കുന്ന സ്ഥലം, സെറ്റ് ചെയ്തേക്കുന്ന രീതി, നോർമലി ഒരു വീട്ടിലുണ്ടാകുന്ന ഒരു മകൻ, ഒരു അച്ഛൻ, ഒരു അമ്മ, പെങ്ങൾ, അങ്ങനെയൊക്കെ പോകുന്ന ഒരു നോർമൽ ലൈഫിലെ കുറച്ച് ലൗഡായിട്ട് അത് കാണിക്കുന്നു, അങ്ങനെയുള്ളൂ.
ആ
ജിസ്മയുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നോക്കുകയാണെങ്കിൽ തന്നെ you have come from different ഫീൽഡിൽ നിന്ന് ഇതിൽ പ്രൊഡക്ഷനിലേക്ക്, കണ്ടന്റ് ക്രിയേഷനിലേക്ക് വരുന്നു. ഈ കണ്ടന്റ് ക്രിയേഷൻ എന്ന് പറയുമ്പോൾ തന്നെ it's not like വളരെ നോർമലി ആളുകൾ അതുവരെ കണ്ട് ശീലിച്ച അതേ റുട്ടീനിലല്ല വന്നത്. അതിനെ ബ്രേക്ക് ചെയ്തുകൊണ്ട് നിങ്ങളൊരു പ്രൊഡക്ഷൻ ഹൗസ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന്റെ പ്രോസസ്സിലെല്ലാം നിങ്ങൾ രണ്ടുപേരും ഇൻവോൾവ് ആവുന്നു ഒരുപോലെ. അപ്പം എനിക്ക് തോന്നുന്നു സിനിമയുടെ ഒരു എൻറ്റയർ പ്രോസസ്സിന്റെ ഒരു മിനിയേച്ചർ ആയിട്ട് തന്നെ, അല്ലെങ്കിൽ അത്രയും എഫേർട്ടും ഫിസിക്കലി ഫിനാൻഷ്യലി ഒക്കെ അത്രയും എഫേർട്ട് ഇട്ടിട്ടാണ് ആ പ്രോസസ്സിലേക്ക് വരുന്നത്. അവിടുന്ന് സിനിമയിലേക്ക് വരുമ്പം അത് കുറച്ചുകൂടി ഈസി ആക്കുന്നുണ്ടോ പ്രോസസ്സ്?
ബേസിക്കലി ഇതൊരു ലേണിംഗ് കർവ് ആയിട്ടാണ് കാണുന്നത്. അത്രയും നാള് നമ്മൾ ഇപ്പോൾ 10-12 വർഷം പല മേഖലയിൽ വർക്ക് ചെയ്ത്, വിമലാണെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെന്റ്സിൽ വർക്ക് ചെയ്തിട്ട് വന്നതാണ്. ഞാനും അതെ, അസിസ്റ്റിങ്, ആർട്ട്, കോസ്റ്റ്യൂം എല്ലാത്തിലും അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് ഞങ്ങൾ ജോയിൻ ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വർക്ക് ചെയ്ത് പരിചയമില്ലാത്ത പല ഏരിയാസും പരിചയം ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കൂടെ ടെക്നീഷ്യൻസ് ആയിട്ട് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരൊക്കെ വർക്ക് ചെയ്യാൻ വന്നപ്പം നമ്മളവരുടെ കൂടെ ഇരിക്കുകയാണല്ലോ, കാരണം നമ്മുടെ തന്നെ പ്രൊഡക്ഷൻ അല്ലേ. അങ്ങനെ എല്ലാം പഠിക്കാൻ പറ്റി. അതുകൊണ്ട് തന്നെ സിനിമയിലേക്ക് വരുമ്പോൾ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നേരത്തെ തന്നെ അറിയാം. അതൊരു പുതിയ കാര്യമായിട്ടൊന്നും അങ്ങനെ ഫീൽ ചെയ്തില്ല. പിന്നെ വലിയ സെറ്റിലേക്ക് ചെന്നാൽ എങ്ങനെയായിരിക്കും എനിക്കറിയില്ല. ഇത് ശരിക്കും നമ്മുടെ അവിടുത്തെ പോലെ തന്നെ അത്രയും അടിപൊളിയായിട്ടുള്ളൊരു എന്താ ചില്ലായിട്ടുള്ളൊരു സെറ്റായിരുന്നു. അപ്പോൾ
പൈങ്കിളിയിലൊരു നല്ല എക്സ്പീരിയൻസ് എന്തായിരിക്കും പിക്ക് ചെയ്യാ?
നമസ്കാരം.
എന്തോ
ഇല്ല ഇല്ല,
അല്ല അല്ല, ഇവിടെ പറ.
പൈങ്കിളിന്റെ എൻ്റെ പ്രോസസ്സില്ലേ, അതിനകത്ത് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ചല്ലേ എനിക്ക് ലൈക്ക് അതിനോട് ഈ ഗ്രൂപ്പിനോടൊന്ന് സിങ്ക് ആക്കിയ ഒരു പ്രോസസ്സ് ഉണ്ടാവില്ലേ?
അത് ആദ്യം നമുക്ക് ആദ്യം ഒരു മാസം മുമ്പേയൊക്കെ തന്നെ റീഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ചെല്ലും, തമ്മിലൊന്നും പരിചയമൊന്നുമില്ലല്ലോ. ഹായ് ജിസ്മ, ആ സജിൻ, പരിചയം, റോഷൻ, എല്ലാവരും മിണ്ടി ജസ്റ്റ്. പിന്നെ ഇവരൊക്കെ സംസാരിക്കുമ്പോൾ ഞാൻ ഇങ്ങനെ സൈഡിൽ മാറിയിരിക്കും. അപ്പൊ ഇങ്ങനെ ശ്രീചേട്ടനും ചിത്തുചേട്ടനൊക്കെ വന്നിട്ട് പറഞ്ഞു, ഇതൊക്കെ ഇങ്ങനെയാണ് കേട്ടോ, നമ്മളിങ്ങനെ കുറച്ചു നേരം മിണ്ടാതൊക്കെ ഇരിക്കും, അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ എല്ലാവരും സംസാരിക്കുമ്പോൾ കമ്പനി ആയിക്കോളും, കുഴപ്പമില്ല. പിന്നെ പതിയെ പതിയെ പതിയെ
അവരും ആദ്യം ഒന്നും സംസാരിച്ചൊന്നുമില്ലായിരുന്നു. അവര് ഭയങ്കര ജാടയൊക്കെ ആയിരുന്നു. അവര് പ്രൊഫഷണലായിട്ട് അന്ന് കഥ എഴുതുന്ന സമയത്ത് പോയിന്റ്സ് ഒക്കെ നോട്ട് ചെയ്ത് അങ്ങനെയായിരുന്നു.
ഞാനൊരു ഇൻട്രോവേർട്ടാണ്.
അപ്പൊ നമ്മൾ വെറുതെ കിട്ടിയ പേപ്പറൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോ അവരെല്ലാം എഴുതി.
ഓക്കെ,
നമ്മൾ വിചാരിച്ചു
അതാ
അതെ, ബുക്കൊക്കെ ആയിട്ട് വന്നു
പ്രൊഫഷണലി
റീഡിങ്ങിന്റെ
സ്ക്രിപ്റ്റ്
അപ്പൊ ഇവര്
സമയത്ത്
റീഡിങ്ങിന്.
പ്രൊഫഷണലി ചെയ്യുമ്പോ ശല്യപ്പെടുത്തരുതല്ലോ. അതപ്പോ
എക്സ്ട്രാ പെർഫോം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ എഴുതി വെച്ചിട്ട്.
ആ
അതല്ല, റീഡിങ്ങിന്റെ സമയത്ത് നമ്മളിങ്ങനെ സംശയം തോന്നിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റീഡ് ചെയ്തിട്ട് ഇങ്ങനെ എഴുതാ, എന്താ
ഇതെല്ലാം എടുത്തോടെ എടുത്ത്.
നമുക്കൊന്നും സംശയമില്ല.
എഴുതുന്നത്?
നമ്മള് ക്ലാസ് റൂമിലൊക്കെ കാണില്ലേ ഒരാള് സ്പെഷ്യൽ ആയിട്ട്.
അല്ല, ഇവരൊക്കെ തെണ്ടികൾ, ഇവരിത് എന്താ ഇരുന്ന് എഴുതുന്ന സീന്.
അപ്പൊ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി ഇവരെഴുതാണ്ടപ്പോ.
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ടീമിന്റെ തന്നെ ഒരു മെത്തേഡ് അങ്ങനെയാണെന്ന് തോന്നുന്നു. മുന്നേ രോമാഞ്ചത്തിന്റെ കാര്യത്തിലും ആവേശത്തിന്റെ കാര്യത്തിലൊക്കെ ഞാൻ ഈ കഥ കേട്ടിട്ടുണ്ട്. ജിത്തു മാധവൻ നിങ്ങളെല്ലാവരും ഒരു റൂമിലേക്ക് കൊണ്ടുവരുന്നു, അവിടെ നിന്ന് ഐസ് ബ്രേക്കിംഗ് നടക്കുന്നു.
അതെ അതെ,
ആവേശത്തിലും അങ്ങനെ ഒരു സെഷൻ പറഞ്ഞായിട്ട് പറഞ്ഞു.
അതെ,
അതേ പ്രോസസ് ആയിരുന്നു പൈങ്കിളിയിലേക്കും നിങ്ങളെ ആ ഒരു ഐസ് ബ്രേക്കിങ്ങിനൊക്കെ ഹെൽപ്പ് ചെയ്തത്.
അങ്ങനെ ആയിരുന്നില്ല. അതിൽ ഈ പറഞ്ഞ പോലെ രോമാഞ്ചത്തിലും കുറച്ച് പുതിയ ആളുകളുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇതിലും അങ്ങനെ ആവേശത്തിലും അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ റോഷനാണെങ്കിലും അവർ മൂന്നുപേരും പുതിയ പുതുമുഖങ്ങളായിരുന്നല്ലോ. അപ്പൊ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ആ ബാംഗ്ലൂരാണെങ്കിലും ഈ പറഞ്ഞ പോലെ രോമാഞ്ചം ഷൂട്ട് ചെയ്യുന്ന ചെന്നൈയിലാണെങ്കിലും അവിടേക്ക് ഈ പറഞ്ഞ പോലെ ഒരുമിച്ചിട്ടുണ്ട്. ഇത് അങ്ങനെ അല്ലായിരുന്നു ഓൾറെഡി.
ഓക്കെ,
ഇതിപ്പോ ഓൾറെഡി സെറ്റിൽ വരുമ്പോ തന്നെ സെറ്റാണ്.
ഇത് പോസ്റ്റ് ആയിട്ടൊന്നും
അതിന് മുന്നേ ഉള്ള അല്ലേ, അങ്ങനെ ഒരുമിച്ച് അങ്ങനെ അതെ അതെ സെറ്റായി.
അത് പോസ്റ്റഡായിട്ടൊന്നും ചെയ്തില്ല. അത് നോർമലി സെറ്റായി എല്ലാവരും അല്ലേ?
അങ്ങനെ ആയിരുന്നില്ല. ശ്രീധേട്ടന്റെ വേറൊരു മെത്തേഡായിരുന്നു.
അഭിനയിച്ചവന്
റോഷൻ വീണ്ടും ഇതേ ടീമിലേക്ക് തന്നെയാണ് വരുന്നത്.
അതെ,
അതൊരു കംഫർട്ട് സോൺ ഉണ്ടാക്കുന്നുണ്ടോ?
പിന്നെ ഉറപ്പായിട്ടും എനിക്ക് എൻ്റെ ഭയങ്കര കംഫർട്ട് സോണാണ് ജിത്തു ചേട്ടനും സജിൻ ചേട്ടൻ്റെ കൂടെ പെർഫോം ചെയ്യുന്നതും എല്ലാം. അപ്പോൾ ആവേശത്തിലുള്ള സെയിം ആളുകൾ തന്നെ ഇതിലുണ്ടായിരുന്നത് ഭയങ്കര പെർഫോം ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര ഗുണമാണത്. എന്താ ഇവരുടെ മുമ്പിൽ നാണവും മാനവും ഒന്നും കാണിക്കേണ്ട ആവശ്യമില്ല. എന്ന് വെച്ചാൽ പുറത്തു പോയി കാണിക്കാത്ത അങ്ങനെയല്ല, പക്ഷെ ഇവിടെ കുറച്ച് കൂടുതൽ ഫ്രീഡം ഉണ്ട്.
ഓക്കെ,
അപ്പോൾ അങ്ങനെ
സഞ്ജറിന്റെ കൂടെ നിങ്ങളുടെ ആവേശത്തിലെ കോംബോ തന്നെ ഭയങ്കര ആളുകൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു.
അതെ.
പൈങ്കിളിയിൽ വരുമ്പോ അതെങ്ങനെയാണ്?
പൈങ്കിളിയിൽ വരുമ്പം ആവേശത്തിലിപ്പം എന്താ പറയണ്ട, ആവേശത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും പൈങ്കിളിയിൽ. അപ്പം അതില്
ഇവ രണ്ടുപേരും കോമ്പോ ഭയങ്കര രസാ. ഇവ
അതായത് ഈ
ആവേശത്തിലും
രണ്ടുപേരും
പടത്തില് എന്റെ അമ്പാനാണ് എന്റെ ക്യാരക്ടറിന്റെ അമ്പാൻ.
ഓക്കെ,
അങ്ങനത്തെ ഒരു ക്യാരക്ടർ, രംഗയുടെ അമ്പാൻ പോലെ സുഗുവിന്റെ
അങ്ങനെ ത്രൂ ഔട്ട് കൂടെ ഉള്ള അങ്ങനെ ഒരു ചുരുക്കി പറഞ്ഞ അത്രേ പറയാനുള്ളൂ.
ഒരു ക്യൂട്ട് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആ പിന്നെ എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ട്.
ക്യൂട്ട്. അതെ, നമുക്ക് ഭയങ്കര ഇന്നസെന്റ് വാവ്
ശാന്തനിൽ നിന്ന് പാച്ചനിലേക്ക്.
ചില സാധനങ്ങളൊക്കെ ഇങ്ങനെ ഷോർട്ട് വെക്കുമ്പം മോളിന്നൊക്കെ വെക്കും, എന്നിട്ട് ഇങ്ങനെയൊക്കെ നോക്കി സങ്കടം വരും.
ഒരു
അല്ല, ഇതിലെന്റെ ക്യാരക്ടറിന്റെ ഒരു പാച്ചനെന്നാ. സഞ്ജയന്റെ ക്യാരക്ടറിന്റെ നെയിം സുഗു സുജിത് കുമാർ.
ആ
അപ്പോൾ സുഗുചേട്ടൻ്റെ അടുത്ത് നന്നാവാനായിട്ട് വന്നിരിക്കുന്ന ഒരാൾ, സുഗുചേട്ടനോട് സ്നേഹമാണ്.
അതെ.
അപ്പോൾ അങ്ങനെ
ചേട്ടൻ എപ്പോഴും ആൾക്കാര് ഒരു ലക്കി ഫാക്ടറായിട്ട് പറയുന്ന ഒരു ഡയറക്ടറാണ്. അപ്പൊ ശ്രീധേട്ടൻ ഏത് സിനിമയിലുണ്ടോ സിനിമകളൊക്കെ ഹിറ്റാണ് എന്നുള്ള ഓൾറെഡി ഒരു നോഷൻ ഉണ്ട്.
ആ ആ
അത് പൈങ്കിളിയിലൊരു ലൈക്ക് കോൺഫിഡൻസ്
ഞങ്ങള് പറഞ്ഞ അഭിനയിക്കാൻ പറഞ്ഞു, പുള്ളി അഭിനയിച്ചില്ല.
എന്നോട് അഭിനയിച്ചില്ല.
കൊറേ സാധനം നിർബന്ധിച്ച് എന്തൊക്കെയൊക്കെ ചെയ്യും. പുള്ളി വേണ്ട വേണ്ട, എല്ലാം കൂടി നടക്കൂല, ഒരെണ്ണം മതി, ഇത് മാത്രം മതി, രാഷ്ട്രം മതി, അത് നടക്കൂല, വേണ്ടെന്ന് പറഞ്ഞു.
രണ്ടും കൂടെ ഒന്നിച്ച്.
പുള്ളി ഒന്നും ചെയ്തില്ല. അല്ലെങ്കിൽ ഞങ്ങളും അത് കുറച്ചുകൂടി ഒരു കോൺഫിഡൻസ് ആയിരുന്നു അടിച്ചേർന്നെങ്കിൽ.
പക്ഷെ ഡയറക്ഷനിൽ വന്ന സിനിമകളും അദ്ദേഹത്തിന്റെ ഹിറ്റ് തന്നെയായിരുന്നു.
അതെ,
അതെ അതെ, വർക്ക് ചെയ്ത പടങ്ങളെല്ലാം എനിക്ക് വേണമെങ്കിൽ ഈ അസോസിയേറ്റ് ചെയ്യുന്ന പടങ്ങളിലാണ് കൂടുതൽ അഭിനയിച്ചേക്കുന്നത്, അല്ലാതെ കുറവാണ്.
അതെ അതെ.
ആ ടീമിൽ തന്നെ ഉള്ള പടങ്ങളാണ് അഭിനയിച്ചിട്ടുള്ളത്.
കൂടുതൽ
ശ്രീജിത്തേട്ടന്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
ശ്രീധരന്റെ പ്രോസസ്സ് ഞാൻ രോമാഞ്ചത്തിൽ വെച്ചാണ് ശ്രീധരൻ ആദ്യമായിട്ട് കാണുന്നത്. അതിന് മുന്നേ ഫേസ്ബുക്കിലൊക്കെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സംസാരമൊന്നുമില്ല, എനിക്കറിയാം. അപ്പോൾ പടത്തിലൊക്കെ കണ്ടിട്ടുണ്ട്, മഹേഷിന്റെ പ്രതികാരത്തിലും മായനദിയിലും കുമ്പളങ്ങി നൈറ്റ്സിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നോട്ട് ചെയ്തിട്ടുണ്ട് ചെറിയ ക്യാരക്ടറാണെങ്കിൽ പോലും. പക്ഷേ പുള്ളി ഇങ്ങനെ ഡയറക്ഷൻ ടീമിലാന്നുള്ള എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ ഞാൻ രോമാഞ്ചത്തിന്റെ സെറ്റ് വെച്ചിട്ടാണ് കാണുന്നത്. അങ്ങനെ പരിചയം, അവിടെ തൊട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. പിന്നെ ഇങ്ങനെ സംസാരിച്ച് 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 പിന്നീട് ഈ പറഞ്ഞ പോലെ ആവേശത്തിലും വർക്ക് ചെയ്ത് അപ്പോഴൊന്നും ഇതൊന്നും സംസാരിച്ചില്ല. അങ്ങനെ പൊന്മാൻ വർക്ക് ചെയ്യുമ്പോഴാണ് ജിത്തു എന്നെ വിളിച്ചിട്ട് ഈ കാര്യം പറയുന്നത്. അങ്ങനെ ശ്രീധരൻ, അപ്പൊ ആ സമയത്തൊക്കെ ശ്രീധരൻ ഇങ്ങനെ പടം ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു നല്ലൊരു സ്ക്രിപ്റ്റൊക്കെ ആയിട്ട്. അപ്പോൾ ഇതങ്ങനെ കറക്റ്റ് കറങ്ങി തിരിഞ്ഞ് വന്ന് ഞാൻ ജോയിൻ ചെയ്യുന്നു. ഞങ്ങളപ്പോൾ അതേപോലെ തന്നെ ഭയങ്കര ചില്ലായിട്ട് അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്യുന്നു. അതങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സ്.
ഇതിലെ വേറൊരു ലക്കി ഫാക്ടർ എനിക്ക് തോന്നുന്നു ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെ പ്രൊഡക്ഷൻ കൂടെ വരുന്നുണ്ട്.
അതെ അതെ അതെ,
അതും ഒരു ലൈക്ക് നമുക്ക് കോൺഫിഡൻസ് തരുന്ന ഒരു ഫാക്ടർ.
ഉറപ്പായിട്ടും ഉറപ്പ്. അതാണ് ആവേശത്തിന്റെ സെയിം ടീം എന്ന് പറഞ്ഞത്. അപ്പൊ അതൊക്കെ അഭിനയിക്കുന്നില്ലെന്നുള്ളൂ, പക്ഷെ എല്ലാം ബാക്കിൽ നിന്നെല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട്.
എല്ലാ കുറച്ച് സഡൻ റെസ്പോൺസിലേക്ക് കിടക്കുന്നത്, ഒരു ചെറിയ റാപ്പിഡ് ഫയർ പോലെ.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാൻ പ്രിപ്പയർ ചെയ്ത് വന്നിട്ടുണ്ട്, പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ റാപ്പിഡ് ഫയർ.
ചെയ്യണത്.
ഓക്കെ,
ഓക്കെ, ഞാൻ ആരിൽ സ്റ്റാർട്ട് ചെയ്യണം?
റാപ്പിഡ് ഫയർ എല്ലായിടത്തും അല്ല.
ഓരോരുത്തരടുത്ത് ചോദിച്ചാ പോരെ?
അല്ല, എങ്ങനെ ഒരുമിച്ച് ചോദിച്ചു ആരെങ്കിലൊക്കെ പറയാലോ.
അതാകുമ്പോ എനിക്കിച്ചിരി ടെൻഷൻ കുറയും.
ആ
ഒരു
ഒന്നിച്ചു വെച്ച
അല്ലെങ്കിൽ ഒരുമിച്ച് പറയണ ആരെങ്കിലൊക്കെ പറഞ്ഞ പോരെ.
സൈഡിൽ നിന്ന് സൈഡ്
ആ ആരെങ്കിലൊക്കെ പറഞ്ഞ പോരെ, മതില്ലേ?
മതിയോ? അങ്ങനെയാണോ?
അങ്ങനെയാണ് സുഖം, എളുപ്പമുള്ളതൊക്കെ അങ്ങോട്ട്
അതിനൊക്കെയുള്ള ബുദ്ധി
അതെ,
സഹകരിച്ചു പറയാം.
ഞങ്ങൾക്കുള്ളൂ.
അറിയുന്നവര് പറഞ്ഞോളൂല്ലോ, ടെൻഷൻ അടിക്കണ്ട.
ഓക്കെ, ഞാൻ ഇതിൽ എഴുതി വെച്ചൊരു ഓർഡറിൽ പോവാ, അതാ
ആ എന്നാ ഓക്കെ
ആ ഓക്കെ ശരി.
കുറച്ചുകൂടെ.
ഓക്കെ, എന്നാ പിന്നെ അങ്ങനെ.
ഓക്കെ, ഏതെങ്കിലും ഒരു ക്ലാസിക് സിനിമ മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ഏതെങ്കിലും ഒരു ക്ലാസിക് സിനിമ അത് റീമേക്ക് ചെയ്ത് നായകൻ അല്ലെങ്കിൽ നായിക നിങ്ങളുടെ ഫേവറേറ്റ് ഒരു ക്യാരക്ടറായിട്ട് അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിട്ടുണ്ടോ? ഏതായിരിക്കും?
ക്ലാസിക് സിനിമയൊക്കെ തൊടാണ്ടിരിക്കുന്നത് നല്ലത്.
അതൊക്കെ വെറുതെ എന്തിനാ?
നമ്മളങ്ങ് പോവേ.
പറയൂല ഞാൻ.
ഞാൻ എനിക്ക് ചെയ്യണം
വേറെ
പറയൂല.
എന്നൊക്കെ പറഞ്ഞാലേ അങ്ങ് പോവാൻ കിട്ടി.
ചത്താലും പറയത്തില്ല.
ഈ നമ്മള് കണ്ണാടിയുടെ മുമ്പിലൊക്കെ ഇന്ന് ചെയ്ത് നോക്കാറില്ല, അങ്ങനെ എക്സ്പീരിയൻസ് ഇല്ല?
എന്ന് വെച്ചാൽ അത് പുറത്ത് പറയരുതല്ലോ.
ഞാൻ ചെയ്യാറുണ്ട്.
അതെ, ഞാൻ എന്തായാലും പറയല്ലേ
അതൊക്കെ ഞങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കേണ്ട കാര്യങ്ങളൊക്കെ പുറത്ത് പറയരുത്.
അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചെയ്ത് നോക്കാം, പക്ഷെ
ഓക്കെ, ഫസ്റ്റ് വൺ.
ചെയ്തു നോക്കുന്നു വർക്കൗട്ട് ആവുന്നില്ല.
ഓക്കെ,
അപ്പൊ തന്നെ വിടുന്ന ആഗ്രഹം വിട്ട്.
നേരെ ആകാശത്തേക്ക്.
അപ്പൊ നമ്മൾ അംഗീകരിക്കും അവര് കിടലിന് ആക്ടറാണെന്ന്.
അത് പോട്ടെ.
അതെ.
ഓക്കെ, നെക്സ്റ്റ്. എപ്പോഴെങ്കിലും ചെയ്യരുതായിരുന്നു എന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും ക്രിഞ്ച് അനുഭവം ഉണ്ടോ?
അനുഭവങ്ങൾ ഓ ഇഷ്ടം പോലെ ഉണ്ടാവില്ലേ?
ഉണ്ടോ?
ഞാനങ്ങനെ കഴിഞ്ഞ കാര്യത്തെ പറ്റി റിഗ്രറ്റ് അടിക്കാറില്ല.
റാപ്പിഡ് ഫയറിൽ നിൽക്കത്തില്ലെന്നോ?
റിഗ്രറ്റ് അടിക്കാറില്ല,
അപ്പൊ തന്നെ
മറന്നു കളയും.
മറന്നു കളയോ?
പണ്ടടിച്ച സാധനത്തിനെയൊക്കെ പറ്റി അന്ന് അങ്ങനെ ആലോചിക്കാറില്ല, വിട്ട പോയി.
ഓക്കെ, ഏതെങ്കിലും
റാപ്പിഡ് ഫയർ നിൽക്കത്തില്ല, കുറെ ആലോചിച്ചെടുക്കേണ്ടി വരും.
അതെ, അതൊക്കെ പോവത്.
ആലോചിച്ചിട്ടുണ്ട്, കൊറേ ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് വൺ.
കുറെ ഒരുപാട് സംഭവിച്ചു.
ഇനി എപ്പോഴെങ്കിലും ഒരു ചാൻസ് കിട്ടുകയാണെങ്കിൽ, when you get a chance to travel with your inner child, നിങ്ങൾക്ക് പോകാൻ ഇഷ്ടമുള്ള ഒരു സ്ഥലം?
ഓ, നല്ല ചോദ്യം.
അങ്കമാടി
അതിലു മാത്രം അവിടെ എന്താ ഇരിക്കണ?
ഒരു ഒരു ഉത്തരവാദിത്തം.
ഉപ്പുമാവ്,
അന്ന് പിന്നെ അന്ന് പറ, എവിടെ പോണെന്ന്
ചോറും പയറോ?
ഉപ്പുമാവ് നല്ല ടേസ്റ്റ് അല്ലേ?
പറ, കേക്കട്ടെ കേക്കട്ടെ. അവിടെ പോയി ഒന്നും അറിയണ്ട, എല്ലാം ഓക്കെ. പറ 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 കേക്കട്ടെ.
കുറച്ചുകൂടെ സേഫ് ആണ്.
പറയൂ.
എവിടെ എവിടെ പറ.
കുറട്ടെ
വീഗാലാൻഡ്.
നല്ലൊരു
വിനോദം എന്നാൽ വണ്ടർല.
നല്ലൊരു ഇതായിരുന്നത്.
ഇപ്പൊ വണ്ടർലായി.
ഈ കാലത്തിൽ ഇപ്പോഴും പോകാൻ പാടില്ലേ? അങ്കമാടി ഇപ്പൊ പോയിരിക്കാൻ പറ്റുമോ?
അത് പൊളിച്ച.
എടോ ഭയങ്കര.
പോയിന്റ് ഉണ്ട്.
അതെ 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 അതെ.
എനിക്ക് എന്റെ അപ്പയുടെ തറവാട്,
അവിടെ പോയി.
ആ അതെ അതെ, ഗ്രാൻഡ് പേരൻസ് ഒക്കെ പോയില്ലേ, അപ്പൊ അത് മിസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ,
ഇല്ല ഇല്ല, അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഓക്കെ, നെക്സ്റ്റ്.
ഈ പ്രായം തന്നെ നല്ലത്.
ഇഷ്ടമുള്ളൊരു റൊമാൻറ്റിക് ക്യാരക്ടർ.
ഇഷ്ടമുള്ള റൊമാൻറ്റിക് ക്യാരക്ടറോ?
നിങ്ങൾ കുറച്ചുകൂടെ painkili ആവേണ്ടിയിരിക്കും.
ആ, ഭയങ്കര അതിങ്ങനെ
അയ്യോ painkili അവനായിട്ട് അത്
ഭയങ്കര
പെട്ടെന്ന് ആലോചിക്കുമ്പോഴേക്കൊന്നും കിട്ടില്ല.
അതാണ് പെട്ടെന്ന് നല്ലൊരു അങ്ങനെ തോന്നിയതോ അങ്ങനെയൊന്നുമില്ല.
നല്ലൊരു പേര്
ഒന്നുമില്ല.
പേര്
കൊറേ ഉണ്ട്.
ഇത്രയധികം റൊമാൻറ്റിക് മൂവീസ് ഉള്ള
ഉണ്ണികൃഷ്ണന് ഗാന്ധി, ഉണ്ണികൃഷ്ണനും ഗാന്ധി
ഉണ്ണികൃഷ്ണൻ
അത് നേരത്തെ പറഞ്ഞല്ലേ,
സിനിമയിലാണോ റിയൽ ലൈഫിലാണോ?
റിയൽ
റിയൽ ലൈഫിലെ പറഞ്ഞോ. പറയടാ.
റിയലി
ആ ഇവര്
അയ്യോ അല്ല, അതല്ല ഉദ്ദേശിച്ചത്. സിനിമയിലാണെങ്കിൽ അങ്ങനെ പറയാം. അല്ല,
സിനിമയിലെ ക്യാരക്ടറാണോ ഉദ്ദേശിച്ചത്, അല്ലെ ജിസ്മയുടെ റിയൽ ലൈഫ് ആണോ ഉദ്ദേശിച്ചത്?
ആ
റിയൽ ലൈഫ് അല്ല ഉദ്ദേശിച്ചത്,
അല്ല, റിയൽ ലൈഫ് അല്ല, അല്ലാതെ ഇവര്
സീരീസ് ചെയ്തേക്കുന്നതിലൊക്കെ.
ക്യാരക്ടറാണ് സീരീസിലെ.
ആ സീരീസ് ഒക്കെ ചെയ്യുന്ന അതാ.
അയ്യോ thank you.
പ്ലീസ്.
നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഒരു weirdest fan reaction
Weird fan reaction.
or like shock ചെയ്തിട്ടുള്ള?
അയ്യോ, അതെങ്ങനെ പറയും?
സജിനേട്ടൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്, മെസ്സേജ് കിട്ടിയ കഥ പറഞ്ഞിട്ടുണ്ട്.
ആ, അത് പറഞ്ഞിട്ടുണ്ട് ചുരുളിയുടെ അല്ലേ? പക്ഷെ അതങ്ങനെ എനിക്ക് വേടായിട്ട് തോന്നിയില്ല, എനിക്ക് ഹാപ്പി ആയിട്ട് തോന്നിയത്. അവര് ഒരിക്കലും ഞാൻ റിപ്ലൈ ആയിരുന്നു വിചാരിച്ചു. ചുമ്മാ അയച്ചപ്പോ ഹായ് എന്ന് പറഞ്ഞപ്പോഴേക്കും അവര് അയ്യോ ചേട്ടാ ഞങ്ങൾ ചുമ്മാ അയച്ചതാ. ചുരുളി ഇറങ്ങിയ സമയത്ത് എനിക്ക് ഫുൾ തെറിയായിരുന്നു, ഹായ് ഡാഷ്.
എന്താ വെച്ചാ
അപ്പൊ ഹായ് ബ്രോ എന്ന് പറയുമ്പോഴേ അയ്യോ ചേട്ടാ അറിയാണ്ട് അയച്ച, സന്തോഷം കൊണ്ട് അയച്ചാണ് ചേട്ടാ റിപ്ലൈ.
ക്യാരക്ടറിന്റെ പേരില്ല.
സന്തോഷം കൊണ്ട് തെറി.
അത് നല്ല താളത്തിലും ഈണത്തിലൊക്കെ ആയിട്ട്.
അതിനുശേഷം അങ്ങനത്തെ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ടോ?
അതിനുശേഷം ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല.
അതിനുശേഷം
പിന്നെ പറയാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവും പറഞ്ഞ വിഷയം
എനിക്ക് അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഏയ് ഇപ്പൊ
തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുറച്ചുകൂടെ കഴിയും.
You have huge fan following അല്ലേ?
അങ്ങനെ വിയേർഡായിട്ടൊന്നുമില്ല.
ടറഫിൽ
മറന്നോ അത്?
ഏറ്റവും ഹാർട്ട് ടച്ചിങ് ഞാൻ
വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മള് വേറൊരു ടറഫിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
ടച്ചിങ് അല്ല, ഭയങ്കര കോമഡി ആയിട്ടുള്ള അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ആ ഓ
ആവേശത്തിന്റെ ഇന്റർവ്യൂവിനായിട്ട് അല്ല ഓഡിഷനായിട്ട് ജിത്തുചേട്ടൻ വിളിച്ചേക്കുക. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം ജിത്തുചേട്ടനെ കാണുക. അപ്പോൾ അമ്പൂക്കാടെ വീട്ടിലായിരുന്നു ഓഡിഷൻ. അപ്പോൾ ജിത്തുചേട്ടൻ ഇങ്ങനെ വഴി പറഞ്ഞാലായിട്ട് ഫ്രണ്ടിൽ തന്നെ ഇപ്പോൾ ഉണ്ട്. നമ്മൾ കണ്ട്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരാൾ റോഷൻ ഷാനവാസ് അല്ലെന്ന് പറഞ്ഞ അന്ന് ഒരു ഒമിനി ഇങ്ങനെ ഫ്രണ്ടിൽ പോയിട്ട് തിരിച്ച് റിവേഴ്സ് വന്ന് വണ്ടി ചാടി ഇറങ്ങി പുള്ളി വന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അവിടെയൊക്കെ ബ്ലോക്കായി. അപ്പൊ ജിത്തുചേട്ടൻ ചോദിക്കും, നീ ഇത്ര ഫേമസ് ആയിരുന്നു. ഞാൻ പറഞ്ഞു ഇല്ലേട്ടാ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഓ, അത് കറക്റ്റ് സ്ഥലത്തായിരുന്നു.
തലവര.
ഓക്കെ, എന്നാ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഒരു നടനാവണം അല്ലെങ്കിൽ നടിയാവണം എന്ന് തോന്നിപ്പിച്ചിട്ടുള്ള ലൈഫിലൊരു പെർട്ടിക്കുലർ സംഭവം അല്ലെങ്കിൽ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു സിനിമ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എന്റെ ആദ്യത്തെ സിനിമ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ
തോന്നി.
അപ്പോഴാണ് തീരുമാനിക്കുന്നത്.
തീരുമാനിക്കല്ല, അപ്പൊ ഇങ്ങനെ അഭിനയിക്ക, പിന്നെ അടുത്ത സിനിമകൾ ചെയ്യാന്നൊക്കെ തോന്നി. അതെ,
അതിന് മുന്നേ എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടില്ല?
എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടുണ്ടോ? ആ നാടകം മോണാക്ടൊക്കെ ചെയ്യുന്ന സമയത്ത്. പക്ഷെ സിനിമയിലൊന്നും നമ്മൾ വിചാരിക്കില്ല, സിനിമയ്ക്ക് വേറെ ഏരിയ അങ്ങനെ നമ്മൾ വിചാരിക്കില്ല.
ഓക്കെ
ഇഷ്ടമാണ് അഭിനയിക്കാൻ, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
എനിക്ക്
നമ്മളീ പറഞ്ഞ ഒരെണ്ണത്തിൽ ഇങ്ങനെ അല്ല, എല്ലാ സിനിമകളും ഇങ്ങനെ കണ്ട് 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 ട്രൈ ചെയ്യണം.
അതെ.
പക്ഷെ ഉറപ്പിക്കുന്നത് തിയേറ്ററൊക്കെ നാടകമൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നെ അതിലും വലിയ ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സിനിമയുടെ പുറകെ കിടക്കുന്നുള്ളത് നാട്ടുകാരും ബന്ധുക്കളും വീട്ടുകാരും എല്ലാവരും അറിഞ്ഞിട്ട് പിന്നെ ഫ്രണ്ട്സൊക്കെ അറിഞ്ഞിട്ട് ചോദിക്കൂലോ എന്താ എന്തായിരുന്നു, പിന്നെ അതിൽ നിന്ന് ബാക്കൗട്ട് ആകാൻ പറ്റില്ല.
ആ
പിന്നെ നമ്മൾ തോറ്റ് പിൻവാങ്ങി ഇറങ്ങിപ്പോയല്ലോ, പിന്നെ നമുക്കത് കൊണ്ടുവരാന്നുള്ളതാണ്.
ഓക്കെ, ഇറങ്ങിപ്പോയി. അതെ,
അതാണ് എൻ്റെ ഒരു പരിപാടിയായിട്ട് എനിക്ക് തോന്നിയത്.
ഓക്കെ. ജിസ്മ,
എനിക്കിങ്ങനെ ഞാൻ ഭയങ്കര ലാലേട്ടൻ ഫാനാണ്. അപ്പൊ കുഞ്ഞിലെ തൊട്ടേ ലാലേട്ടനെ ഇങ്ങനെ സിനിമകൾ കണ്ട് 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 സിനിമയിൽ അഭിനയിക്കണം അന്ന് തൊട്ടാണ് തോന്നി തുടങ്ങിയത്. കുഞ്ഞിലെ തൊട്ടേ പറയായിരുന്നു മോഹൻലാലിനെ കൂടെ അഭിനയിക്കണം, മോഹൻലാലിനെ കാണണം. അന്ന് അങ്ങനെ കുഞ്ഞിലെ അങ്ങനെയാണ്, അതാണ് റീസൺ. മോഹൻലാലിനെ ഇങ്ങനെ പല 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 ക്യാരക്ടേഴ്സിൽ കണ്ട് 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 ചേട്ടനായിട്ടും അച്ഛനായിട്ടും.
മോഹൻലാലാണ് സിനിമയിൽ എത്തിച്ചത്. മോഹൻലാലാണ് അപ്പൊ സിനിമയിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ ഉറപ്പായിട്ടും.
ഓക്കെ,
എനിക്ക് ശരിക്കും ആദ്യം ആഗ്രഹം സിനിമാറ്റോഗ്രഫി ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അതിൻ്റെ ഇതിൽ പടമൊക്കെ കണ്ട് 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 ഇപ്പോൾ സജിൻ പറഞ്ഞ കണക്ക് അങ്ങനെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ട് അങ്ങനെ തോന്നിയതാണ്.
ഓക്കെ, ഞാൻ അടുത്ത് ചോദിക്കാതിരിക്കുന്നത് അതായിരുന്നു, ഒരു ആക്ടർ അല്ലെങ്കിൽ ലൈക്ക് ബിഹൈൻഡ് the camera നിങ്ങൾ ലൈക്ക് സെലക്ട് ചെയ്യുമായിരുന്ന ഒരു റോള്,
Behind the camera direction and writing.
അങ്ങനെ ഒരു ഉദ്യമത്തിന് സാധ്യതയുണ്ടോ?
ഇപ്പം അങ്ങനെ ഒരു ഉദ്ദേശമില്ല.
പ്ലാൻ ഉണ്ടോ?
എന്തായാലും ചിലപ്പോൾ സംഭവിക്കാം, അറിയില്ല. ഇപ്പം എന്തായാലും അങ്ങനെ ഒരു പ്ലാനില്ല.
Okay
already ഇതൊന്നും ആദ്യം മര്യാദക്കൊന്ന് ചെയ്തിട്ട്, ഉള്ളത് മര്യാദക്കൊന്ന് ചെയ്തിട്ട് മുന്നോട്ട് പോവാം, എന്നിട്ട് പിന്നെ ആലോചിക്കാന്ന് വിചാരിച്ചു.
അടുത്തത്
okay, very good. Jisma, എനിക്കൊന്ന് ഒരുപാട് ഏരിയകൾ ടച്ച് ചെയ്തിട്ടുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് ചൂസ് ചെയ്യാൻ.
ഇപ്പൊ ചാനലിലൊക്കെ ചെയ്യുന്ന പ്രൊഡക്ഷൻ ഡിസൈനാ. ആർട്ട്, കോസ്റ്റ്യൂം, കാസ്റ്റിംഗ് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
അതൊക്കെ ഇഷ്ടം, എല്ലാം ചെയ്യും.
ആ, എല്ലാം ചെയ്യും.
ഞാൻ എന്ത്
അല്ല, വേറെ വഴിയില്ലാത്തോണ്ട്. പക്ഷെ ഇഷ്ടം പ്രൊഡക്ഷൻ ഡിസൈൻ ഭയങ്കര ഇഷ്ടമാണ്.
അത് ഔട്ട് വരുമ്പോ ഒരു പ്രത്യേക ഫീലാണ്.
അതെ അതെ, ഭയങ്കര.
I understand. Anaswara,
Direction department.
അങ്ങനെ ആഗ്രഹം തോന്നിയിട്ടുണ്ട് ഡയറക്റ്റ് ചെയ്യണം?
ആഗ്രഹം
പറയാ ഒരു മടി.
ആഗ്രഹിക്കുന്നുണ്ടോ? Why not?
അല്ല, അതിനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നൊരു ഇത് നമുക്ക് തന്നെ തോന്നുമല്ലോ.
കാണാലോ,
പക്ഷെ
അങ്ങനെ ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
അങ്ങനെ ആ
ഓക്കെ, സിനിമാറ്റോഗ്രഫി. ഓക്കെ, ഞാനത് ചോദിച്ചു ചോദിച്ചതിൽ എവിടേക്കോ പോയി.
സിനിമാറ്റോഗ്രഫി റാപ്പിഡ് ഫയർ ആയിരുന്നു.
painkili വാലന്റൈൻസ് ഡേക്ക് റിലീസിനെത്താണ്, ഒരുപാട് സിനിമകളുണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ കൂടെ ഒരു, എനിക്ക് തോന്നുന്നു ഫെബ്രുവരി എന്ന് പറയുന്നത് ഇപ്പൊ ഒരു ലക്കി മന്ത് കൂടിയാണ് സിനിമയെ സംബന്ധിച്ചിടത്തോളം. അതിന് painkili എത്തുമ്പോൾ what is your expectation?
Expectation എന്താണ്? എല്ലാവർക്കും വർക്കാവുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഭയങ്കര കണക്ട് ആവും. നല്ല പടമാണ്, ഭയങ്കര നമ്മൾ പടം കണ്ടാണ്, അത് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
അതെ,
അതായത് എല്ലാ ഈ പറഞ്ഞ പോലെ ഫാമിലിക്കാണെങ്കിലും പിള്ളേർക്കാണെങ്കിലും യൂത്തന്മാർക്കാണെങ്കിലും എല്ലാവർക്കും കാണാൻ പറ്റിയ എന്റർടൈനറാണ്.
പടമാണ്.
ഇപ്പോൾ ഇന്നലെ യു ക്ലീൻ സർട്ടിഫിക്കറ്റ് കിട്ടി, യു
യൂസ് Clean.
Clean you.
Clean U. അപ്പോൾ അതുകൊണ്ട് ധൈര്യമായിട്ട് പോയിട്ട് ടിക്കറ്റ് എടുത്ത് പടം
അതെ, മുമ്പ് അതെ
അതെ,
കാണുക.
കാണാം.
ഭയങ്കര
എല്ലാവർക്കും
ആരും
എന്റർടൈനർ ആയിരിക്കും, നല്ല എന്റർടൈനർ ആയിരിക്കും.
അതെ
പിന്നെ പടത്തിൽ കുറേ ഇവന്റ്സിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെറിയ സ്പൂഫ് പരിപാടികളൊക്കെ പറഞ്ഞു
അതെ അതെ
അതെ അതെ അതെ അതെ.
പോകുന്നുണ്ട്.
Okay
അപ്പോൾ കണ്ടിരിക്കാൻ
അതായത് ഇപ്പൊ നമ്മൾ മുന്നേ കണ്ട് മറന്ന കുറെ പടങ്ങളില്ലേ, ചിരിച്ച് പഴയ ഒരുപാട് പടങ്ങൾ, അതിൻ്റെയൊക്കെ ഒരു സ്പൂഫ് പരിപാടി ഏറായിട്ട് ഈ പടത്തിലൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് സീനുകളൊക്കെ കാണുമ്പോൾ അങ്ങനെയൊക്കെ കുറച്ച് നമുക്ക് കണക്ട് ആവും.
ലൈറ്റ്
okay, so സർപ്രൈസസ് ഉണ്ട്.
അതേപോലെ എന്തായാലും അതെ അതെ അതെ
അതെ, ഫ്രീ മൈൻഡായിട്ടിരുന്ന് പോയിരുന്ന് കാണാൻ പറ്റുന്ന ഒരു പടം.
ഉറപ്പായിട്ടും ഒരുപാട് ഇവന്റ്സ് ഉണ്ട്.
അതെ.
വെറുതെ ഫ്രീ മൈൻഡായിട്ട് വെറുതെ തിയേറ്ററിൽ പോയി ചിരിച്ച് ഇറങ്ങാൻ പറ്റുന്ന ഒരു കളർഫുൾ.
പോസ്റ്റേഴ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളേ, ഭയങ്കര ഹാപ്പി, ഭയങ്കര
യെസ്,
അതെ
കളർഫുൾ.
നമ്മളെല്ലാവരും
ജസ്റ്റിൻ 8 പാട്ട് ചെയ്തിട്ടുണ്ട്, 8 പാട്ടുണ്ട്.
അതെ.
ഓക്കെ,
അതിലിപ്പോ രണ്ടെണ്ണം, ഒരെണ്ണം ഇപ്പൊ ഇറങ്ങി, പിന്നെ ഹാർട്ട് അറ്റാക്ക് നേരത്തെ ഇറങ്ങി.
യെസ്, ഓക്കെ.
അപ്പൊ എല്ലാം കൊണ്ട് അടിപൊളിയായിരിക്കും, എല്ലാവർക്കും ഹാപ്പി.
പാട്ടുകൾ ഭയങ്കര ഫീൽ വരുന്നുണ്ട്, like it's like over the top ആയിട്ട് നിൽക്കുന്ന ഒരു ഫീൽ ഉണ്ട്.
അതെ ഒരുപാട് ഒരുപാട് സർപ്രൈസ് ഉണ്ട് പാട്ടിലും അല്ലേ?
ഒരുപാട് സർപ്രൈസ് ഉണ്ട്.
ആ ആണോന്ന് ആണോന്ന് കേട്ടില്ലല്ലേ?
ആണോ?
ആ.
നല്ലൊരു
ഞാൻ മുന്നേ സംസാരിച്ചപ്പോഴും സഞ്ജേട്ടൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മൾ പൊന്മാനെ കുറിച്ച് സംസാരിക്കുമ്പോഴും സഞ്ജേട്ടൻ പറയുന്നത് പൈങ്കിളിയുടെ കഥകൾ പറയുന്നുണ്ട്. അപ്പൊ മുതലേ എനിക്കും ഇതിനകത്ത് എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടുണ്ട്. സോ ആ എക്സൈറ്റ്മെന്റ് പ്രേക്ഷകരിലേക്ക് നല്ല രീതിയിൽ റിഫ്ലക്ട് ആവട്ടെ.
ആവട്ടെ,
നല്ലൊരു വാലന്റൈൻസ് ഡേക്ക് painkili നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ.
Thank you.
Thank you so much.
Thank you.
Thank you, thank you so much. സന്തോഷം.